ഹലോ മച്ചന്മാരെ, എസ് വി മൂവീസിലേക്ക് സ്വാഗതം. മെയ്യിലിറങ്ങിയ മമ്മൂട്ടി സിനിമയാണ് Turbo. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മമ്മൂട്ടിയുടെ ഏറ്റവും വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ് Turbo. ടർബോയുടെ ബഡ്ജറ്റ് ആദ്യം കേട്ടത് എഴുപത് കോടിയാണെങ്കിൽ ഇന്ന് ഒഫീഷ്യലായിട്ട് അതിൻ്റെ ഡയറക്ടർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നു അതിൻ്റെ കണക്ക്. ബഡ്ജറ്റ് ഇരുപത്തി മൂന്നര കോടി ഇരുപത്തി മൂന്നര കോടിയാണ് എന്നുള്ളതാണ്. അതിനകത്തിൽ പബ്ലിസിറ്റിയും കാര്യങ്ങളുമൊന്നുമില്ല, മമ്മൂട്ടിയുടെ സാലറിയുമില്ല എന്നുള്ളതാണ്. അതുവരെയുള്ള കണക്കുകളാണ് അദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത്. എൺപത് ദിവസം കൊണ്ട് ഷൂട്ടിംഗ് തീർക്കണമെന്ന് പ്രതീക്ഷിച്ച സിനിമ നൂറ്റിനാല് ദിവസങ്ങളിലേക്ക് എത്തി. ഇരുപത് കോടിയായിരുന്നു സിനിമയുടെ വമ്പൻ ബഡ്ജറ്റായി അവർ തീരുമാനിച്ചിരുന്നത്. മൂന്നര കോടി കൂടി കൂടുതൽ വരുന്നു എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ റെന്യൂമറേഷനും കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് വരുമ്പോൾ മുപ്പത്തി അഞ്ച് കോടിക്ക് താഴെയായിരിക്കും സിനിമയുടെ ടോട്ടൽ ബഡ്ജറ്റ് എന്നുള്ളതാണ്. ഒരുപക്ഷെ എതിരാളികൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ആദ്യത്തെ ഒരു കണക്കുണ്ടായിരുന്നു എഴുപത് കോടിയാണ് സിനിമയുടെ ബഡ്ജറ്റെന്ന്. അന്ന് സിനിമ കണ്ട നമ്മൾ ഓരോരുത്തർക്കും തോന്നിയിട്ടുണ്ട് എഴുപത് കോടിക്ക് ഇതിനകത്തിൽ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ ഇതുവരെ വന്നിരുന്ന ഒരു സിനിമയിൽ പോലും ഒരു ഇരുപത് കോടിക്ക് മുകളിലുള്ള ഒരു സംഭവവും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തിന് ഭീഷ്മപർവം പോലെയുള്ള സിനിമ എട്ടര കോടിക്കാണ് തീർത്തതെന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു സിനിമ ചെയ്തപ്പോൾ മരക്കാർ പോലെയുള്ള സിനിമ നൂറ് കോടിയാണെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ തനി മണ്ടനായിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ യാതൊരു ബോധവുമില്ല ഒരാ ഇല്ലാത്ത ഒരാൾക്കേ കഴിയുള്ളൂ എന്നുള്ളതാണ്. പ്രൊഡക്ഷൻ കോസ്റ്റൊക്കെ എന്താണ് പ്രൊഡ്യൂസർ പറയുന്നു, അത് ആളുകൾ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെയും ഇതിൻ്റെ ഡയറക്ടറാണ് പുറത്തുവിട്ടിരിക്കുന്നത് ഇരുപത്തി മൂന്നര കോടി എന്നുള്ളത്. അതായത് മമ്മൂട്ടിയുടെ റിന്യൂമറേഷനും പ്രിൻറ്റും പബ്ലിസിറ്റി എല്ലാം കൂടി ചേരുമ്പോൾ മുപ്പത്തിയഞ്ച് കോടിക്ക് താഴെ മാത്രം. സിനിമ പതിനൊന്ന് ദിവസം കൊണ്ട് കളക്ട് ചെയ്തത് എഴുപത് കോടിക്ക് മുകളിലാണ്. ഇതുവരെ നാൽപ്പത് ദിവസം കഴിഞ്ഞ സിനിമ ഇപ്പോൾ ഒ ടി ടിയിലേക്ക് പോകാൻ പോവുകയാണ്. എന്നിട്ടും അതിൻ്റെ ബാക്കിയുള്ള കളക്ഷൻ റിപ്പോർട്ടുകളൊന്നും തന്നെ മമ്മൂട്ടി കമ്പനി പുറത്തും വിട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം വായിച്ചു നോക്കുമ്പോൾ ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ പതിനൊന്ന് ദിവസം കൊണ്ട് എഴുപത് കോടിക്ക് മുകളിൽ കിട്ടിയ സിനിമ എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമായി നാൽപ്പത് കോടിക്ക് മുകളിൽ കിട്ടിയ സിനിമ, ഇരുപത്തിമൂന്നര കോടി അല്ലെങ്കിൽ മുപ്പത് കോടിക്ക് മുകളിൽ വന്ന ആ ഒരു സിനിമ ഒരു വമ്പൻ സൂപ്പർ മെഗാ ഹിറ്റിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എഴുപത്തി മൂന്നോളം രാജ്യങ്ങളിലാണ് സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. അവിടെ നിന്നുള്ള കളക്ഷൻ കാര്യങ്ങളുമൊക്കെ നൂറ് കോടിക്ക് മുകളിലെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഭൂരിഭാഗം ആരാധകരും അതേപോലെ പ്രേക്ഷകരും വിശ്വസിക്കുന്നത്. പക്ഷേ മമ്മൂട്ടി കമ്പനി ഒഫീഷ്യലായിട്ട് പുറത്തുവിടാത്തത് കൊണ്ട് പല ട്രാക്കേഴ്സ് പറയുന്നത്, നമ്മുടെ മലയാള സിനിമയുടെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രാക്കേഴ്സ് കളക്ഷൻ വിടുന്നു. ഒരു സംഘം ട്രാക്കേഴ്സ് അവർക്ക് തോന്നുന്ന കളക്ഷൻ വിടുന്നു, അത് തന്നെ ബാക്കിയുള്ളവർ ഫോളോ ചെയ്യുന്നു. കാരണം വേറെ ഒരു വഴിയുമില്ല ഇതിൻ്റെ കളക്ഷൻ ലഭിക്കാൻ. നമ്മളെപ്പോലുള്ള പ്രേക്ഷകർക്ക് അതിൻ്റെ കളക്ഷൻ ലഭിക്കുക അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയുക ഒരു വലിയ ആകാംക്ഷയുമാണ് എന്നുള്ളതാണ്. എന്താണെങ്കിലും വീണ്ടും ഒരു മമ്മൂട്ടി സിനിമ കൂടി ഭീകര ഹിറ്റായി വന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മമ്മൂട്ടിയുടെ തുടർച്ചയായ മൂന്നാമത്തെ സൂപ്പർ മെഗാ ഹിറ്റാണ്. ആദ്യം ജയറാം സിനിമയിൽ പ്രധാന കഥാപാത്രത്തിലൂടെ എത്തിയപ്പോൾ അതൊരു വലിയ ഹിറ്റായി മാറിയെങ്കിൽ രണ്ടാമത് ഭ്രമയുഗം എന്ന സിനിമ വന്നപ്പോൾ അതൊരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസിലേക്ക് എത്തിയ സിനിമയും മൂന്നാമത് ടർബോയിലേക്ക് എത്തുമ്പോൾ അതും ഒരു ബ്ലോക്ക് ബസ്റ്റർ ഗണത്തിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച പോലെ എഴുപത് കോടിയല്ല സിനിമയുടെ ബഡ്ജറ്റ്, അതിൻ്റെയൊക്കെ ഒരുപാട് താഴെ ഏകദേശം മുപ്പത് കോടിയോളമാണ് സിനിമയുടെ ബഡ്ജറ്റ് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒഫീഷ്യൽ കളക്ഷൻ ഇതേപോലെ തന്നെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ ഇതിലെ മെയിൻ താരമായ മമ്മൂട്ടിയോ പുറത്ത് വിടും എന്നുള്ള ഒരു പ്രതീക്ഷയിലൂടെ എന്തായാലും കാത്തിരിക്കാം. സിനിമ വരുന്ന മാസം, അതായത് ഓഗസ്റ്റ് ഒൻപതിന് ഒ ടി ടിയിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കാത്തിരിക്കാം നമുക്ക്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you bros.